ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്നത്തെ എന്താണ് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ നല്ല ചൂട് പുട്ടും കടലക്കറിയുമാണ്. അപ്പം പിന്നെ ഓരോ ദിവസം ഓരോ ഐറ്റമാണ്. അപ്പം പുട്ടും കടലയും, പുട്ട് എളുപ്പമുള്ള ഒരു പരിപാടിയാണ്. അപ്പം ഇവിടെ എന്താണ് പൊടി തിളച്ച വെള്ളത്തിലിട്ടാണ് വാട്ടുന്നത്. അപ്പം വെള്ളം തിളക്കാൻ വെച്ചിട്ടുണ്ട്, ഇപ്പുറത്ത് കടലയും വെച്ചിട്ടുണ്ട്. അങ്ങനെ രണ്ടും ഒരുമിച്ച്. അപ്പോൾ കടലയിലോട്ട് ഞാൻ സവാള, പച്ചമുളക്, തക്കാളി ഉണ്ടെങ്കിൽ ചിലപ്പം തക്കാളി ഇടും, ചിലപ്പം ഉണ്ടെങ്കിൽ ഇടില്ല. അങ്ങനെ ഇവിടെ തക്കാളി ഇടാതെ തോന്നുന്നു വെക്കൽ. അതിലോട്ട് ഞാൻ കടലയിലോട്ട് തന്നെ ആവശ്യത്തിന് ഉപ്പും മുളക് പൊടി ഇട്ടിട്ട് വേവാൻ വെച്ചു. കടല ആയതുകൊണ്ട് തന്നെ ഒരു 5-6 വിസിൽ വേണം. രാത്രി കുതിർത്തതാണ്, എന്നാലും പെട്ടെന്നൊന്നും വേവില്ല. നല്ല വെന്താലല്ലേ കടല ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ പുട്ടിന് പൊടി വാട്ടിയതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യും, മിക്സിയിലിട്ട് പൊടി തരിയൊക്കെ മാറാൻ നല്ലപോലെ മിക്സിയിലിട്ട് ഒന്ന് പൾസ് ചെയ്തെടുക്കും. പിന്നെ കടല ഇപ്പോൾ വെന്തിട്ടുണ്ട്. കടലയിലോട്ട് കുറച്ചൊന്ന് അരച്ച് ചേർക്കുന്നുണ്ട്. ഇത് പച്ചത്തേങ്ങ തന്നെ അരച്ച് ചേർക്കുന്നതാണ്. അതിലോട്ട് ജീരകവും ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ടൊന്ന് അരച്ചു. പുട്ട് വെന്തിട്ടുണ്ട്, ആവി വന്നിട്ടുണ്ട്. അപ്പം ഓരോന്നോരോന്നായിട്ട് ചെയ്തെടുക്കുന്നുണ്ട്. കടല വെന്തതിന് ശേഷം കടലയിലോട്ട് അരപ്പും കൂടി ചേർത്ത് കൊടുത്തു. കടല വെന്തിട്ടുണ്ട്. അപ്പം ഇതിലോട്ട് അരപ്പും കൂടി ചേർത്ത് കൊടുത്തു. വറുത്തരച്ചാണ് കൂടുതൽ ടേസ്റ്റ്. പക്ഷേ ഇവിടെ വറുത്തരക്കുന്ന ഇവിടെ ഇഷ്ടമില്ല. അതുകൊണ്ട് വറുത്തരക്കാണ്ട് ഞാൻ പച്ചത്തേങ്ങ തന്നെ അരച്ചു. എന്നിട്ട് ഇതിലോട്ട് മസാലപ്പൊടിയും ഇട്ടിട്ട് തിളപ്പിച്ച് പിന്നെ കടുക് കാച്ചി ഒഴിച്ചു.